സ്ഥലത്തിന്റെ ഒക്കെ വീഡിയോ ഇടുന്ന അസീസ്കല്ലേ?
അതെ.
ഞാൻ ഷാക്കിറാണ്. എനിക്കൊരു സ്ഥലം വേണമായിരുന്നു.
എവിടെയാണ് വേണ്ടത്? എനിക്ക് കണ്ണൂർ ജില്ലയിലാണ് വേണ്ടത്.
നമ്മൾ കണ്ണൂർ ജില്ലയിലാണ് വേണ്ടത്. അതെ, ആ, എനിക്കൊരു എട്ട് ഒമ്പത് ലക്ഷം ഉറുപ്പൊക്കെ കിട്ടുന്ന.
എത്ര നിന്റെ ബഡ്ജറ്റ് എങ്ങനെ? ഒമ്പത് ലക്ഷം ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് സ്ഥലം വേണം. എട്ട് ലക്ഷം ഉറുപ്പ്യക്ക് ആ സാക്കിറ നിങ്ങൾക്ക് ഒരേ ഏക്കർ സ്ഥലം തരാം.
അതെ. അതെ.
അപ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഒരേക്കർ സ്ഥലം വന്നിട്ടുണ്ട്.
അല്ല, എനിക്ക് മാത്രമല്ല. അതെ.
അതും എട്ട് ലക്ഷം രൂപയ്ക്ക്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് മാതമംഗലം പാണാപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഒരേക്കർ സ്ഥലം ഇന്ന് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത്. അതുപോലെ കുറേ ആൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഒരേക്കർ സ്ഥലം ഏറ്റവും കുറവിനുണ്ടാ കുറവിനുണ്ടാവും. ഇന്ന് നമ്മളെ കയ്യിലുണ്ട്, നമ്മൾ ഇന്ന് കൊടുക്കാനും പോകുന്നുണ്ട് ഒരേക്കർ സ്ഥലം, അതും നിരപ്പായ സ്ഥലം. ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത് റബ്ബറാണ് ഉള്ളത്. കാരണം ടാറിട്ട റോട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. വെള്ളമൊക്കെ കിട്ടുന്ന നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അതുപോലെ ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ കൃഷി ചെയ്യുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം. പിന്നെ സ്ഥലമൊക്കെ മേടിച്ചിട്ട് പത്ത് സെന്റ് ഇരുപത് സെന്റ് ഒക്കെ വിൽക്കുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ഈ ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത് റബ്ബറാണുള്ളത്. റബ്ബറൊക്കെ വെട്ടി മാറ്റിയിട്ട് ഫാമൊക്കെ തുടങ്ങുന്നവർക്ക് ഉപകാരമുള്ള സ്ഥലം, നിരപ്പായ സ്ഥലം. കൂടാതെ സ്ഥലമൊക്കെ വാങ്ങിയിട്ട് അഞ്ച് സെന്റ് പത്ത് സെന്റിൻ്റെ ഒക്കെ ഫ്ലോട്ടാക്കി കൊടുക്കുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില എട്ട് ലക്ഷം രൂപയാണ്. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മളെ കൂടുതലായിട്ടുള്ള വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്, ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് എല്ലാവരും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചെറിയ ബജറ്റിലൊക്കെ സ്ഥലം നോക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.